ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതൊരു ഹെൽത്തി ചമ്മന്തിയാണ്. ബീട്രൂട്ട് വെച്ചിട്ടാണ് കേട്ടോ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ബീട്രൂട്ട്, മാങ്ങ, പച്ചമുളക്, തേങ്ങ ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് ചമ്മന്തി ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ പിന്നെ ഞാനിന്ന് കായ ഉപ്പേരി കൂടി വെക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ചോറിലേക്ക് കായ ഉപ്പേരി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കായ ഒന്ന് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം. കായ ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ കായ വേവിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു വിസിലടിച്ചാൽ മതി, കായ വെന്ത് കിട്ടും. ഇതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം. കായ വേകുമ്പോഴത്തേനും ഞാൻ താളിക്കാനായിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി വെളുത്തുള്ളി ഒന്ന് തൊലി കളഞ്ഞിട്ട് ചതച്ചെടുക്കാം. അതുപോലെ ഉണക്കമുളക് ഒന്ന് ചതച്ചെടുക്കണം. കായ വേവായിട്ടിട്ട് കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം. താളിക്കാനായിട്ട് ഞാൻ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടായി ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ചതച്ച് വെച്ച ചെറിയ ഉള്ളി, ഉണക്കമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി കറിവേപ്പിലയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കിയെടുക്കാം. എനിക്ക് കായപ്പേരി നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇതിൽ കുറച്ച് ഇനി കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കായപ്പേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് എരിവൊക്കെ വേണം കായപ്പേരിക്ക്. ഇത്ര മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒന്നും മറക്കല്ലേ കേട്ടോ. ഉള്ളിമുളക് മൂത്ത് വന്നപ്പോൾ ഞാൻ കായ ഇട്ട് കൊടുക്കാണ്ട് ചെയ്തിട്ട് അതിന് പെട്ടെന്ന് വീഡിയോയിൽ വന്നില്ല. അപ്പോൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ബീട്രൂട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുത്താൽ മതി. ഇത് എരിവ് കുറച്ച് കുറവുള്ള പച്ചമുളകാണ്. പിന്നെ ഇതാ ഒരു നാലില്ലി വെളുത്തുള്ളിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തേങ്ങ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം.
തേങ്ങ ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് ബീട്രൂട്ടും മാങ്ങയും ഇട്ട് കൊടുക്കാം. തേങ്ങ ഇതുപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീട്രൂട്ടും മാങ്ങയും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇനി ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മറന്നു പോയതാണ്. ഇനി ഇത് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയായി. ഇതാ ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റമുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ബീട്രൂട്ട് വെച്ചിട്ട്. അപ്പോൾ ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ബീട്രൂട്ട് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തിക്ക്. ഓണത്തിന് സദ്യയിൽ നമ്മൾ ബീട്രൂട്ട് കൊണ്ട് ഒരു പച്ചടി ഉണ്ടാക്കില്ലേ? ഇവിടെയാണ് ഈ പച്ചടി അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ ബീട്രൂട്ട് കൊണ്ട്. അപ്പം ഞാൻ ഇതേപോലെയാണ് ചെയ്യാറ്. ഇതേപോലെ ചമ്മന്തി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് സദ്യയിൽ ഇതും കൂടിയിട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും സദ്യയുടെ ഇലയിൽ നമുക്ക് ഈ ബീട്രൂട്ട് കൊണ്ട് ഒരു കളറ് വേണമല്ലോ. അപ്പോൾ പച്ചടി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇതേപോലെയാണ് ഞാൻ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ ഇനി ചമ്മന്തി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ, ചമ്മന്തി നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? ആ ഭംഗി പോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കായ ഇതേപോലെ നിങ്ങൾ ഉപ്പേരി ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.